എത്ര മൈലേജ് കിട്ടുന്നത് അതാണ് ആദ്യമേ അറിയേണ്ടത്.
മൈലേജ് അറൗണ്ട് ഒരു twenty four twenty two twenty four വരെ കിട്ടുന്നുണ്ട്.
Twenty four. ഒരു എസ് യു വിയിൽ ഇത്രയും കിട്ടുന്നതുകൊണ്ട് സാറ്റിസ്ഫൈ ആണോ?
നൂറ് ശതമാനം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഇതിൻ്റെ സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട് ഇപ്പോൾ?
സർവീസ് കോസ്റ്റ് ഇതുവരെ പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ, പറയാൻ പറ്റില്ല അല്ലേ?
ഇനി ഫ്യൂച്ചർ എന്താണെന്ന് പറയാൻ പറ്റില്ല. ഒരു എടുക്കുക, ധൈര്യമായിട്ട് എടുക്കാം.
എടുക്കാം അല്ലേ? കണ്ണും അടച്ചെടുക്കാം അല്ലേ?
ആ, എണ്ണ അടിച്ചു കൊടുക്കാം.
എത്ര രൂപയ്ക്കാണ് എടുത്ത വണ്ടി? ഫൈസൽ ഫൈസലാണ് ഹൈറൈഡർ എടുത്തേക്കണം. നമസ്കാരം. ഏ അപ്പം നമുക്ക് ഈ വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
നമസ്കാരം. ഏഴ് മാസമായി.
ഏഴ് മാസം.
ഏ അതെ അതെ
സ്ട്രോങ് ഹൈബ്രിഡ് ആണോ? അതെ. അപ്പം സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയിൽ അല്ലേ?
ആ അതെ കംപ്ലീറ്റ്ലി.
കംപ്ലീറ്റ് ഇല്ല.
ആ
അപ്പം ഞാൻ ചോട്ടെ, എത്ര മൈലേജ് കിട്ടുന്നത് അതാണ് ആദ്യമേ അറിയേണ്ടത്.
മൈലേജ് അറൗണ്ട് ഒരു twenty four twenty two twenty four വരെ കിട്ടുന്നുണ്ട്.
Twenty four. ഒരു എസ് യു വിയിൽ ഇത്രയും കിട്ടുന്നതുകൊണ്ട് സാറ്റിസ്ഫൈ ആണോ?
നൂറ് ശതമാനം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
എന്താണ് പറയണേ ഭാവിയിലേക്ക്?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ പിന്നെ ഞാൻ ഒരുപാട് പിന്നെ റണ്ണിങ് ഭയങ്കര ആളാണ്.
ആ ആ
പൊതുവെ യാത്ര കൂടുതലുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് പ്ലാൻ ചെയ്ത് എടുത്തൊരു വണ്ടിയാണ്, അതിന് സൂട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
ആ വണ്ടിയാണ്.
ഇപ്പോഴേ തന്നെ ഏകദേശം പിന്നെ ട്വൻറ്റി തൗസൻഡ് അറൗണ്ട് ആയിട്ടുണ്ട് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് സുമയം ആയിട്ടുണ്ട്, ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ചുരുങ്ങിയ സമയം കൊണ്ടല്ലേ? ഓക്കെ
അത് മൈലേജ് നല്ല മൈലേജാണ്.
ഓക്കെ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട് ഇപ്പോൾ?
സർവീസ് കോസ്റ്റ് ഇതുവരെ പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ, പറയാൻ പറ്റില്ല അല്ലേ?
ഇനി ഫ്യൂച്ചർ എന്താണെന്ന് പറയാൻ പറ്റില്ല.
എന്താണ് കാണുന്ന വ്യൂവേഴ്സിനോട് എടുക്കാൻ പറയുന്നുണ്ടോ ഇല്ലയോ?
ഇത് നൂറ് ശതമാനം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഈ വണ്ടിയിൽ.
ആ ആ എടുക്കാം അല്ലേ?
എടുക്കുക, ധൈര്യമായിട്ട് എടുക്കാം.
കണ്ണും അടച്ചെടുക്കാം അല്ലേ?
ആ, എണ്ണ അടിച്ചു കൊടുക്കാം.
എത്ര രൂപയ്ക്കാണ് എടുത്ത വണ്ടി?
ഇത് around twenty three something lakh something.
Twenty three something.
ആ ആ ഓക്കെ,
Okay. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു അഭിപ്രായമാണ് കിട്ടിയിരിക്കുന്നത്. ഹൈറൈഡർ എടുത്തിട്ടുള്ള എടുത്തിട്ടുള്ള ആൾക്കാർ ഒരുപാട് റിവ്യൂ ഒന്നും നമ്മൾക്ക് കിട്ടിയിട്ടില്ലായിരുന്നു.
ഞാൻ ഹാപ്പിയാണ്.
അപ്പം ഇതുപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു ബ്ലോഗറിനെ തന്നെ കിട്ടിയതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളന്ന് ക്ലിയർ ചെയ്യുമായിരുന്നു.
ഓക്കെ
എന്തായാലും എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
Okay, തീർച്ചയായിട്ടും.
Thank you.
Thank you.